ചാത്തമംഗലത്ത് ചെറുപുഴയിൽ കാണാതായ ആളെ ഇനിയും കണ്ടെത്താനായില്ല. കൂഴക്കോട് സ്വദേശി 80 വയസ്സുകാരൻ കാച്ചിക്കോളിൽ മാധവൻ നായരെയാണ് കാണാതായത്. ഇയാൾക്കായി മൂന്നാം ദിവസം നടത്തിയ തിരച്ചിലും വിഫലമായി.
ചാത്തമംഗലത്ത് ചെറുപുഴയിൽ കാണാതായ ആളെ ഇനിയും കണ്ടെത്താനായില്ല. കൂഴക്കോട് സ്വദേശി 80-കാരൻ കാച്ചിക്കോളിൽ മാധവൻ നായരെയാണ് 2 ദിവസം മുമ്പ് കാണാതായത്. ഇയാൾക്കായി മൂന്നാം ദിവസവും തിരച്ചിൽ തുടരുകയാണ്. ആദ്യ ദിവസം നടന്ന തിരച്ചിലിൽ ഇയാളുടെ ചെരുപ്പും കുടയും കണ്ടെത്തിയിരുന്നു. മുക്കം വെള്ളിമാട് കുന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകളുടെയും കുന്നമംഗലം പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് തിരച്ചിൽ നടക്കുന്നത്. മോശം കാലാവസ്ഥ തിരച്ചിലിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. Mukkam fire station officer M Abdul Gafoor, senior fire officer N Rajesh, Kunnamangalam SI Hashis, Chathamangalam village officer Padmanabhan എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടന്നത്. കാണാതായ കൂഴക്കോട് കൂടാലിൽ കടവിൽ നിന്ന് തുടങ്ങി പെരുവഴിക്കടവ് പാലത്തിനും കുറ്റിക്കടവ് പാലത്തിനുമിടയിൽ 5 കിലോമീറ്ററോളം ദൂരം തിരച്ചിൽ നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. News bureau, NIT.